ശബരിമല സ്വർണക്കേസിൽ കസ്റ്റഡിയിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടു കേസുകളിലാണ് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതിനാണ് പ്രത്യേക സംഘം തിരുവനന്തപുരം ഓഫീസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് പോറ്റിയെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയുടെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണക്കൊള്ളയിലാണ് ഇപ്പോൾ പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടു കേസുകളിലെയും ഒന്നാം പ്രതിയാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി. അതേസമയം പ്രത്യേക സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്നലെ രാവിലെയാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചോദ്യം ചെയ്തു വന്നിരുന്നെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോറ്റി വെളിപ്പെടുത്തിയിരുന്നില്ല. അതേസമയം ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പതോടെയാണ് തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തിച്ച് ഇദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ഏഴ് മണിയോടെയാണ് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോവുക. പോറ്റിയുടെ സഹായികളും സ്പോൺസർമാരുമായ കൽപേഷ്, നാഗേഷ് എന്നിവർ ഇപ്പോഴും കാണാമറയത്താണ്. രേഖകൾ ശേഖരിക്കാൻ എസ് ഐ ടി സന്നിധാനത്ത് ഇന്നലെ വീണ്ടും പരിശോധന നടത്തി.